സഞ്ജു വിശ്വനാഥ് സാംസൺ നാം മലയാളികൾക്ക് അഭിമാനമായ ക്രിക്കറ്റ് താരം. 2015-ൽ ഇന്ത്യക്കായി അരങ്ങേറിയെങ്കിലും ഇന്ത്യൻ ടീമിലെ ഒരു സ്ഥിരം സാന്നിധ്യമാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ 2024 എന്ന വർഷം അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഒരു മികച്ച കലണ്ടർ ഇയർ തന്നെ ആയിരുന്നു. 2024-ൽ സഞ്ജു സാംസൺ തന്റെ കരിയറിൽ സ്വന്തമാക്കിയ ചില നേട്ടങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് നോക്കിയാലോ? അതിനു മുൻപ് welcome to seek sports. വീഡിയോയിൽ ഉണ്ടാകുന്ന ചെറിയ മിസ്റ്റേക്കുകൾ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 2024 എന്ന വർഷം ഐപിഎല്ലിൽ തന്നെ സഞ്ജുവിന് വ്യക്തിപരമായി മികച്ചതായിരുന്നു. 15 മത്സരങ്ങളിൽ നിന്ന് 581 റൺസ് നേടാൻ അദ്ദേഹത്തിനായി. അതോടെ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പിലെ ടീമിൽ സ്ഥാനം പിടിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. ഈ വർഷം ഇന്ത്യ ടി20 ലോകകപ്പ് ജേതാക്കൾ ആകുകയും കൂടി ചെയ്തതോടെ സഞ്ജുവിന് അതൊരു നേട്ടമായി മാറുകയായിരുന്നു. 2024-ൽ സഞ്ജു സാംസൺ 12 അന്താരാഷ്ട്ര മത്സരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി ട്വന്റി ട്വന്റിയിൽ കളിച്ചത്. അതിൽ 43.60 ശരാശരിയിൽ 437 റൺസ് അദ്ദേഹം നേടുകയുണ്ടായി. ഇതേ കഴിഞ്ഞ വർഷം ടി20 ക്രിക്കറ്റിൽ ഒരു ഇന്ത്യക്കാരൻ രാജ്യത്തിന് വേണ്ടി നേടിയ ഏറ്റവും കൂടുതൽ റൺസ് ആയി മാറുകയായിരുന്നു. കൂടാതെ റിമാർക്കബിളായ 150-ന് മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റ് ആയിരുന്നു അദ്ദേഹത്തിന് ട്വന്റി ട്വന്റിയിൽ ഉണ്ടായിരുന്നത്. അടുത്ത ഒരു ചെറിയ റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ, ഒരു കലണ്ടർ വർഷത്തിൽ മൂന്ന് ഇന്ത്യൻ നാഷണൽ ട്വന്റി ട്വന്റി സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരമായി ഇന്ത്യയുടെ സഞ്ജു സാംസൺ മാറുകയുണ്ടായി. മറ്റൊരു നേട്ടം പരിശോധിക്കുകയാണെങ്കിൽ, ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ട്വന്റി ട്വന്റിയിൽ നേടുന്ന ഏറ്റവും വലിയ വ്യക്തിഗത സ്കോർ സഞ്ജു തന്റെ പേരിൽ കുറിക്കുകയുണ്ടായി. ബംഗ്ലാദേശിനെതിരെ നേടിയ 111 റൺസ് ആയിരുന്നു ആ സ്കോർ. കൂടാതെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് ഇന്നിങ്സുകളിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരം എന്ന റെക്കോർഡും അദ്ദേഹം തന്റെ പേരിൽ എഴുതി ചേർത്തു. സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടാം വിക്കറ്റിൽ നേടിയ 210 റൺസ് പാർട്ട്ണർഷിപ്പ് ഒരു റെക്കോർഡ് തന്നെ ആയി മാറുകയായിരുന്നു. അതേ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിലെ ഏറ്റവും വലിയ സെക്കൻഡ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പ് എന്ന റെക്കോർഡ് ആയി പിന്നീട് അറിയപ്പെട്ടു. ഈ വർഷവും കായിക ലോകത്ത് സഞ്ജുവിന് മികച്ച നേട്ടങ്ങൾ രാജ്യത്തിനായി കൈവരിക്കാൻ സാവട്ടെ എന്ന് ആശംസിക്കുന്നു.